ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മളൊരു ചെറിയ യാത്ര പോവാണ്. യാത്ര വെച്ചാൽ kozhikode to eranakulam വരെ പോവാണ്. അത് മാത്രമല്ല, ഈ യാത്ര ചെയ്യാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വീടൊക്കെ വിട്ടിട്ട് പോകുന്നത്. ഇതുവരെ ഞാൻ അങ്ങനെ പോയില്ല. അല്ലെങ്കിൽ ഇവിടെ ഉള്ളവരൊക്കെ വീട്ടിലുള്ളവരൊക്കെ കൂടെ ഉണ്ടാവും. ഇപ്പം അങ്ങനെയല്ല, ഞാൻ വീട്ടിലുള്ളവരെല്ലാവരും ഇവിടെ വെച്ചിട്ടാണ് പോണത്. പ്രത്യേകിച്ച് കുട്ടികളെ ഇവിടെ വെച്ചിട്ടാണ് പോണത്. ഞാൻ ആദ്യമായിട്ടാണ് കുട്ടികളെ ഇവിടെ വെച്ച് പോണത്. അതിൻ്റെ നല്ലൊരു വിഷമം എനിക്കുണ്ട്. കുറേ ദിവസമായി ആ വിഷമം ഇങ്ങനെ തുട ഇങ്ങനെ ഉള്ളിലിങ്ങനെ കിടന്ന് പുകയുണ്ട്. പക്ഷേങ്കിൽ പോയേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് പോകുന്നത്. വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ കാണാം. ബൈ.
പിന്നെ ഞാൻ ഇൻട്രോ പറയുന്നതിൻ്റെ മുമ്പെടുത്ത വീഡിയോ ആണ് ഇട്ടത്. അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തതാണ്. അങ്ങനെ ഞങ്ങൾ പതിനൊന്ന് മണിക്കാണ് അവിടുന്ന് ഇറങ്ങുന്നത്. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഓട്ടോറിക്ഷയിൽ ഓട്ടോയിലാണ് വരുന്നത്. ഓട്ടോയിൽ നമ്മളെ കയ്യിൽ കുറേ സാധനം ഉണ്ടായിരുന്നു. അതായത് ബാഗ്, കുറേ ബാഗ്സ് ഉണ്ട്. അഞ്ച് ദിവസത്തേക്കാണ് നമ്മൾ എറണാകുളത്തേക്ക് വന്നത്. അപ്പോൾ അതിൻ്റെ കുറേ ബാഗും പിന്നെ നമ്മളെ മേക്കപ്പിൻ്റെ സാധനങ്ങളൊക്കെ ആയിട്ട് കുറേ സാധനങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് വന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ വന്നിറങ്ങിയത് പിന്നെ ഇതാ ഇത്രയും ബാഗുണ്ട് കണ്ടോ.
ഞാൻ ഇതൊക്കെ നമ്മളെ
ഈ ബാഗും കവറും എല്ലാം കൂടിയും കൊണ്ട് ഞാൻ എന്തായാലും അവിടുന്ന് ബസ് കയറി വരുന്നതിനെക്കാട്ടിലും നല്ലത് ഓട്ടോ കാണാൻ തോന്നിയിട്ടാണ് നമ്മൾ ഓട്ടോയ്ക്ക് വന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇവിടെ എത്തി, റെയിൽവേ സ്റ്റേഷൻ എത്തി. അപ്പോൾ നാലാമത്തെ പ്ലാറ്റ്ഫോമിലാന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് അവിടേക്ക് വന്ന് അവിടെ വന്ന് ഇരുന്നപ്പോഴേക്ക് ഒരു ചായ വാങ്ങി. ആ ചായ ഫുള്ളാക്കിയില്ല, അപ്പോഴേക്ക് ഇത് വന്നിട്ടുണ്ട്, ട്രെയിൻ വന്നിട്ടോ.
ഡി തേർട്ടി. ഇവിടെ നമ്മൾ എത്രാമത്തെ
ഡി തേർട്ടി എന്ന് പറഞ്ഞിട്ടുള്ള
അല്ലേ?
കമ്പാർട്ട്മെൻറ്റിലായിരുന്നു ഞങ്ങൾ കയറിയപ്പോൾ. ആരും ഇല്ല കേട്ടോ, നല്ല സുഖമായിട്ട് കയറി പോവാണ്.
ആരുമില്ലേ?
ഇത്ര കാലിയായി കിടക്കുന്നത് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ച് പഠിച്ചോനെ ഇനി ഫുള്ള് ഇങ്ങനെ തന്നെ ആവണേ, അങ്ങനെ ആകുമ്പോൾ നല്ല സുഖമായിട്ട് പോകാമല്ലോ. പക്ഷേ എവിടെ കുറച്ചുകൂടി അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്ക് നല്ലോണം ഫുള്ളായി ഫുള്ളായിരുന്നു ആൾ.
സാധനങ്ങളൊക്കെ ഇവിടെ ഒതുക്കി വെക്കാം. ബാഗൊക്കെ ഇവിടെ കാട് വെച്ചോ.
പിന്നെ ഞങ്ങൾ കയറി കുറേ ബാഗൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്യാന്ന് വെച്ചിട്ട് ഉള്ള പരിപാടിയിലാണ്. പിന്നെ അതൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ കയ്യിൽ കുറച്ച് സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. കേക്ക്, ബനാന അതൊക്കെ എടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സ്നാക്സൊക്കെ ഒരുവിധം തീർന്നപ്പോൾ പിന്നെ ട്രെയിൻ എടുക്കാൻ ഒന്നേ നാൽപ്പത്തഞ്ചാവും. അപ്പോൾ നമ്മളവിടെ പന്ത്രണ്ട് മണി ഒക്കെ ആയപ്പോഴേക്ക് എത്തിന്. നമ്മൾ പുറത്ത് ഒരു കടയിൽ പോയിട്ട് ബിസ്ക്കറ്റോ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കയ്യിൽ പോയി കരുതാന്ന് വിചാരിച്ചിറങ്ങിയതാണ്.
എന്താ വാങ്ങണേ? ഹൈഡ് ആൻഡ് സീക്ക് വാങ്ങുന്ന.
പക്ഷേങ്കിൽ അവിടെ പോയി ഒരു ബിസ്ക്കറ്റ് എടുത്തപ്പോൾ ചേട്ടൻ പറഞ്ഞു ഗൂഗിൾ പേ നഹി. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഉള്ളിലേക്ക് ആ കുറച്ച് മുമ്പോട്ട് പോയി അവിടുന്ന് സാധനം കിട്ടിട്ടോ. അവിടെ നിന്ന് സാധനം കിട്ടി.
ബൈ.
പിന്നെ അതൊക്കെ എടുത്ത് ഇവിടെ എത്തിയപ്പോഴേക്ക് ഏകദേശം സമയമായി. പിന്നെ ട്രെയിനൊക്കെ എടുത്ത് ട്രെയിനിലിരുന്ന് ഇരുന്നിട്ട് ചടച്ച് ഒരു വിധമായിരുന്നു. അപ്പം തന്നെ നമ്മളെന്ത് ചെയ്ത് കുറച്ച് കളി എന്തെങ്കിലും കളിച്ചുകൊണ്ട് പോവാന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത്, ഈ വാച്ചിലിങ്ങനെ നമ്പേഴ്സ് ഇങ്ങനെ ഞെക്കിയിട്ട് ബ്രീത്ത്, അതായത് ശ്വാസം വിടാതെ എന്ത് ചെയ്യുക, എണ്ണ, ആ പരിപാടിയൊക്കെ കളിച്ച് അതാണ് കളിച്ചുകൊണ്ട് നിൽക്കുന്നത്. അത് പിന്നെ കുറച്ച് സ്പീഡിലായിരുന്നു ഞാൻ. അങ്ങനെ പിന്നെ അതൊക്കെ കളിച്ച്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനുണ്ട്. വീട്ടിൽ നിന്ന് മക്കളെയൊക്കെ വെച്ച് ഞാൻ പോകുന്നതാണല്ലോ, ഭയങ്കര ടെൻഷനുണ്ട്. ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതുവരെ ഞാൻ അങ്ങനെ അവരെ വിട്ട് വന്നില്ല. ഇപ്പം തന്നെ ഞാൻ ഈ വോയിസ് ഓവർ എടുക്കുന്ന സമയത്താണെങ്കിൽ കൂടി പന്ത്രണ്ട് മണിയായിട്ടുണ്ട്.
ഗൈസ്, നമ്മൾ അന്താക്ഷരി കളിക്കാൻ പോവാണ്.
പക്ഷേ എനിക്കെന്താ പറയുക, മൊത്തത്തിലൊരു വല്ലാത്തൊരു വിഷമം.
അന്താക്ഷരി, അന്താക്ഷരി മാറിപ്പോയതാണ്. അന്താക്ഷരി
ആരടാ?
എല്ലാവരും പറയും നമുക്ക് തയ്ക്കാക്കണം, തയങ്ങണം, എന്നാലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ,
എന്നാ ശരി,
എനിക്ക് എന്തൊക്കെ എനിക്കറിയില്ല പാട്ട്.
നമുക്ക് നമ്മളോട് ആ ഒരു പാഷനിലേക്ക് നമ്മൾ ആ ജോലിയിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ,
പാട്ടാണോ സിനിമയാണോ? കാ വെച്ച് മാത്രം പാട്ട്.
ഞാൻ നിങ്ങളല്ലേ, നിങ്ങൾ ആരാ ഒറ്റ താല്പര്യം?
അതുകൊണ്ട് തന്നെ തയ്ക്കാവണം എന്നൊക്കെ പറയും. ശരിയാണ്, പക്ഷേ എന്തോ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കും അങ്ങോട്ട് ശരിയാവുന്നില്ല
ഞാൻ ഞാൻ ടീമാവാനാ? ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
മനസ്സിന്, അതായിരിക്കാം.
ആ ഈ ഈ ഒന്നുകൂടി പറയും. ആ വാക്കൊന്ന് പറയട്ടെ കൂടി.
അങ്ങനെ പിന്നെ ഞങ്ങൾ അന്താക്ഷരിയൊക്കെ കളിച്ച്
അടുപ്പിച്ച് വെക്കാൻ
ആ വാക്കൊന്നുകൂടി പറയും.
പിന്നെ ആ ബ്രീത്ത് ചെയ്ത് അങ്ങനെ കളിച്ച്
ആ വാക്കൊന്നുകൂടി പറയും.
ഞാൻ ഒറ്റക്ക് വഴി വെട്ടി വന്ന, നിങ്ങൾ രണ്ടാളും ഇരട്ടക്ക് വഴി രണ്ടാൾ ടീം, മോളി ഒറ്റക്ക് അന്താക്ഷരി.
കഴിഞ്ഞപ്പോൾ സമയം പോക്കാണ് കേട്ടോ. പിന്നെ ഞാൻ ഇറങ്ങുന്നതിൻ്റെ മുമ്പ് ഒരു വീഡിയോ ഒക്കെ എടുത്തിരുന്നു മോളെടുത്ത് പോയിട്ട്.
അങ്ങനാണേ. ഓക്കെ, നമ്മൾ കളി തുടങ്ങാണ്. ഫസ്റ്റ് കളി ഞങ്ങൾ ഞാൻ പറയുന്നത് ഞങ്ങൾ പറയും.
ഇറങ്ങുന്നതിൻ്റെ മുമ്പ് മോളെടുത്ത് പോയിട്ട് ഓള് അഞ്ചേ മുക്കാലിന് എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ ഓളെടുത്ത് പോയിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇറങ്ങിയത്.
നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാൽ ആ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ കുഴപ്പമൊന്നും പറയാല.
പിന്നെ ഓൾ ഉറങ്ങി. പുറത്ത് പോയി വന്നപ്പോഴേക്ക് ഓൾ ഉറങ്ങി.
ആ
ഒരു കണക്കിന് ഓൾ ഉറങ്ങി നന്നായിന്നേ ഞാൻ പറയുള്ളൂ. Because അല്ലെങ്കിൽ ഞാനും കരയും ഓളും കരയും. എനിക്കെന്തായാലും കരച്ചിലും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ലാസ്സിൽ ഒരാഴ്ചയായിക്ക് ഈ ടെൻഷൻ, ഇവിടെ വരുന്നേരമുള്ള ടെൻഷൻ ഉണ്ടാവുമല്ലോ, ആ ഒരു ടെൻഷൻ ഇങ്ങനെ ഉള്ളിലുണ്ട്.
എന്റെ മാത്രമേ കാണൂ, നിങ്ങളെ കാണില്ല.
കാരണം പോയാൽ എന്ത് ചെയ്യും, എന്താവും, അങ്ങനെയുള്ള ഒരു ഒരു ഇതുണ്ടായിരുന്നു മനസ്സിലൊരു കല്ല് കെട്ടിയ മാതിരി ഒരു മാതിരി ഒരു ഇതുണ്ടായിരുന്നു.
ആട് കാണോ? അവിടുന്ന് കളിക്കല്ലേ, പോ അവിടുന്ന്.
അതന്നെ, അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല സങ്കടമുണ്ട് എല്ലാവരും പോകണോ പോകണ്ടേ പോകണോ ഈ ഒരു മനോഭാവം.
ഞങ്ങൾ പാടാ, ഞങ്ങൾ പാടാനൊന്നറിയില്ല, ഞങ്ങൾ അന്താക്ഷരി കളിക്കുക.
പക്ഷെ പോയേ പറ്റൂ, അതുകൊണ്ടാണ്
അതൊന്നും നമ്മൾ സ്ഥലപ്പേര് കളിക്കാം.
വേണ്ട.
പോകുന്നത്.
സ്ഥലപ്പേര്.
വേണ്ട, പാട്ട് മതി.
അപ്പോൾ കാത്തു നിന്നിട്ടൊന്നും കാര്യമില്ലല്ലോ.
നിങ്ങൾ പാട്ട് പറയാം, പാട്ട്.
ഞാൻ പാടാ, അടുത്ത ഞാനല്ലേ, കാ മാത്രാണ്.
പിന്നെ ഉമ്മൻ്റെ അടുത്താണ് വലിയ മോളുണ്ട്, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. ചെറിയ മോൾക്ക്, ചെറിയ മോളെക്കാട്ടും പ്രശ്നം വലിയ മോളാണ്.
കാറ്റാടിത്തണലും തണലത്തര മതിലും മതിരില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും മറുചൊല്ലൊരു പെണ്ണിനും പ്രണയത്തൊരു കുഞ്ഞിനും പണിയോ ഞാൻ.
വലിയ മോൾക്ക് ലേശം കുസൃതിയാണ്. മോൾക്കാണ് പരാതിയും പരിഭവങ്ങളൊക്കെ സമയത്ത്. അതുകൊണ്ട് പിന്നെ ഓളെ കാര്യത്തിൽ പേടിയില്ല. ചെറിയ മോൾ പിന്നെ എല്ലാവരുടെ അടുത്തും അഡ്ജസ്റ്റ് ചെയ്ത് വലിയ മോളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓള് ഒറ്റയ്ക്ക് കുറേ വർഷം നമ്മളെ അടുത്ത് തന്നെ ജീവിച്ചോണ്ടായിരിക്കും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ ലേശം ബുദ്ധിമുട്ടുണ്ടാവും.
കാക്കേ കാക്കേ കൂടവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തീറ്റ കൊടുക്കാനാ കുഞ്ഞു വിശന്ന് കരയുന്നു.
നല്ല വിഷമമുണ്ട് രണ്ടാൾക്കും. ഞാൻ സ്കൂളൊന്നും പോകില്ല, അമ്മ ഒന്ന് പോവല്ലേ, അമ്മ പോകുന്ന എനിക്ക് കാണണം എന്നൊക്കെ പറയുന്നുണ്ട് വലിയ മോള്. അങ്ങനെ ഏതായാലും ഇറങ്ങി പോകുന്ന എല്ലാ ഒരു വിധത്തിൽ.
കൊറേ വെള്ളം വെള്ളം.
പക്ഷേ ഇപ്പോഴും നല്ല വിഷമമുണ്ട് കേട്ടോ, എന്തോ ഒരു മിസ്സിങ്. എന്താ പറയുക, ഇപ്പോഴും ഈ സമയം ആകുമ്പോഴേക്കും നമ്മൾ എൻ്റെ കൈമ തന്നെ കിടക്കണം, അങ്ങനെ ഒരു വാശിയൊക്കെ ആയി.
അടുത്തതാ
രണ്ടാൾക്കും രണ്ട് സൈഡിൽ ഇങ്ങനെ കിടക്കണം ഇഷ്ടമാണ്. എന്തോ ഒരു ഇത് ഇതിങ്ങനെ പൊറുതികേടുണ്ട് എന്തായാലും നോക്കണ്ടല്ലേ.
അടുത്തതാ കറുത്ത പെണ്ണെ
അങ്ങനെ പിന്നെ ഞങ്ങൾ അന്താക്ഷരി കളിച്ച് ആദ്യം കളിച്ച് പിന്നെ എല്ലാ അക്ഷരവും കളിച്ച് അങ്ങനെയൊക്കെ കളിച്ച്.
പാടില്ല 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 പാട്ടി മറന്നൊന്നും ചെയ്തു
പിന്നൊരു കാര്യം പറയാനുള്ളത് എന്താ അറിയോ, നമ്മളിവിടെ എത്തിയപ്പോഴേക്ക് നല്ലോണം ടയേർഡായിട്ട്, നല്ലോണം ടയേർഡായിട്ട് അവശയായി ഒരു ആയിണ്.
ശരിതാ. വിലസിടുന്നാരി
പിന്നെ ഞാൻ നല്ലോണം വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു.
അടുത്ത് നാരി രാ രാ ല ല നാ ല ലാ.
പക്ഷേങ്കിൽ ഈ ബാഗും സാധനവും എല്ലാം കൂടിയായിട്ട് ഒന്നിനും കഴിയില്ല. ബാഗ് എന്താ പറയുക, അഞ്ച് ദിവസത്തേക്കൊക്കെ വരികയല്ലേ, അപ്പോൾ ഒരുപാട് ബാഗും സാധനമൊക്കെ ഉണ്ട്.
രാ വേണമെങ്കിൽ രാ, നാ വേണമെങ്കിൽ നാ, ഞാനതും പാടും. രാ പാടാ.
പിന്നെ പോരാത്ത നമ്മളെ മേക്കപ്പ് ബോക്സും പിന്നെ കയ്യിൽ കുറേ സാധനങ്ങളുണ്ട്.
പാടി രാവിന്റെ
അതുകൊണ്ട് നല്ലോണം വീഡിയോ എടുക്കാനായിട്ട് കഴിഞ്ഞില്ല.
വാ.
പിന്നെ അവിടെ ഇവിടെ ഇരിക്കുന്നവരൊക്കെ ഓരോരോ വീഡിയോ.
ഞാൻ പാടാനോ? വാ.
പിന്നെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി എണീറ്റ് അവിടെ എവിടെയോ ഒന്ന് നിർത്തിയപ്പോൾ അവിടെ നിന്ന് എണീറ്റ് ഡോറിൻ്റെ അടുത്തേക്ക് വന്നു.
ഷൊർണൂർ
അപ്പേ ആ ഡോറിൻ്റെ അടുത്തേക്ക് വന്നു. പിന്നെ അതിൻ്റെ മുമ്പൊന്നും ഡോർ അല്ല മുമ്പൊന്നും വരാൻ നോക്കിയിട്ടൊന്നും കഴിഞ്ഞില്ല. കുറേ ഡോറിൻ്റെ അടുത്തൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആലുവാണ് ഇറങ്ങി. എറണാകുളത്തേക്ക് വന്നിട്ട് ആലുവ ഇറങ്ങി. ആലുവ ഇറങ്ങിയിട്ട് അവിടുന്ന് അനിയൻ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. പിന്നെ അവിടുന്ന് പിക്ക് ചെയ്ത് ചെയ്യാൻ വേണ്ടി വന്നു. പിക്ക് ചെയ്ത് ഫ്ലാറ്റിലേക്ക് പോകുന്നു. ഫ്ലാറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇതൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അടിപൊളി സ്ഥലം, അടിപൊളിയാണ്. നോക്കട്ടെ, സമയം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് വന്നാൽ വന്നതാണെങ്കിലും കൂടി സമയമൊന്നും ഉണ്ടാവില്ല. എന്തായാലും നാളെ മുതൽ വർക്ക് ഇല്ലാന്ന് പറയും. അപ്പോൾ സമയമുണ്ടെങ്കിൽ ഞാൻ ഇവിടെ മൊത്തമായിട്ട് ഒരു ഫ്ലാറ്റ് ഇവിടെ മൊത്തമായിട്ട് കാണിച്ചു തരാം. ഈ മോനാണ് ഉസ്നി. ഉസ്നിൻ്റെ ഷോ ഉണ്ട് പിന്നെ എറണാകുളത്ത് വെച്ചിട്ട്, ഫോറം മാളിൽ വെച്ചിട്ടാണ്. പതിനഞ്ച് പതിനാറ് പതിനേഴ് തീയതികളിലാണ്. നാളെ മറ്റന്നാളൊക്കെ ആയിട്ടാണ് പരിപാടി. അപ്പോൾ ഓന് പിന്നെ ഡാബി സാറിൻ്റെ സൂപ്പർ ജൂനിയറിൻ്റെ ഇതിലേക്ക് പ്രോഗ്രാമിലേക്ക് ഓനക്ക് ഇത് കിട്ടിയത് കേട്ടോ, സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനും കൂടി ആയിട്ടാണ് നമ്മൾ വന്നത്. പിന്നെ മൊത്തത്തിൽ ചത്താണ്, അതാണ്.
എത്തി ഗൈസ്, എത്തി.
അങ്ങനെ ഫ്ലാറ്റിലെത്തി.
ഇപ്പൊ എത്തിയോള്ളൂ, എത്തി കേറിയിട്ടേ ഉള്ളൂ.
ജസ്റ്റ് ഒരു വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടി വീഡിയോ എടുത്തെന്നുള്ളൂ.
ചത്ത് മൊത്തത്തിൽ ചത്ത്.
മൊത്തത്തിൽ ചത്തുണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും ഷെയർ.